എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ബീറ്റിംഗ് റിട്രീറ്റ്. സായുധ സേനകളുടെ സംഗീത വിരുന്നും സൈനിക പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങളുമായി വർണ്ണാഭമായ സ് ആയിരുന്നു സമാപന ചടങ്ങുകൾ. റിപ്പബ്ലിക് ദിന പരേഡിന് സമാനമായി ഒന്നര നൂറ്റാണ്ട് പിന്നിടുന്ന വന്ദേമാതരത്തെയും ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തിന്റെ കരുത്തും വിളിച്ചോതുന്നതായിരുന്നു കർത്തവ്യപഥിലെ ബീറ്റിംഗ് റിട്രീറ്റ്.
രാജ്യത്തിന്റെ സമ്പന്നമായ സൈനിക പാരമ്പര്യത്തിന്റെ കരുത്തു വിളിച്ചോതുന്ന പരേഡുകൾ, കരവ്യോമ നാവിക സേനകളൊരുക്കിയ സംഗീത വിരുന്ന്, വർണ്ണം വിതറിയ വെടിക്കെട്ടുകൾ, കാഴ്ചാസമ്പന്നവും കാണികൾക്ക് വിസ്മയം സമ്മാനിക്കുന്നതുമായിരുന്നു കർത്തവ്യപഥിലെ ബീറ്റിംഗ് റിട്രീറ്റ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ, വിവിധ സേനാ മേധാവികൾ ഇവരടക്കം പ്രൗഢഗംഭീര സദസ്സ് പരിപാടിക്ക് സാക്ഷികളായി. വന്ദേമാതരത്തിന് പുറമെ കദം കദം ബദായേജ, വിജയ് ഭാരത്, സിത്താരെ ഹിന്ദ്, ധീരവാരിയർ തുടങ്ങിയ ഗാനങ്ങളും കർത്തവ്യപഥിൽ മുഴങ്ങി. ബീറ്റിംഗ് റിട്രീറ്റ് പ്രമാണിച്ച് കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു ഇന്ന് രാജ്യതലസ്ഥാനം. റിപ്പോർട്ടർ, ദില്ലി.